ഞാൻ ഒറീസ എന്നാണ്, ആക്ച്വലി മലയാളിയാണ്. ഒറീസയിൽ ഒരു സ്കൂൾ നടത്തുവാണ്. എനിക്ക് മുമ്പ് പറഞ്ഞ ആൾ പറഞ്ഞ പോലെ തന്നെ ഒരു 2 MA ഒരു MSc ഒക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ബേസിക് ആയിട്ട് എനിക്ക് സ്റ്റാറ്റിസ്റ്റിക്സോ അല്ലെങ്കിൽ ഇതൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ഈ പ്രാവശ്യം എക്സാം എഴുതിയില്ല, എല്ലാം റെഡി ആയിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് സ്കൂളിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നോണ്ട് എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല. പക്ഷേങ്കിൽ learnwise ഒന്ന് വളരെയധികം സപ്പോർട്ട്, അതായത് ഞാൻ മൊത്തം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഏറ്റവും വലിയ കാര്യം പറയാനുള്ളത് ഞങ്ങളുടെ എന്റെ മെന്ററെ കുറിച്ചാണ്, അക്ഷരാമം. എല്ലാ കാര്യങ്ങളും ഓരോ ദിവസം ഇവന്തോ അസൈൻമെന്റ്സ് എഴുതിയോ ഇല്ലയോ, എത്ര പേജായി, എത്ര ഇത് കംപ്ലീറ്റ് ചെയ്തു, എല്ലാ കാര്യത്തെക്കുറിച്ചും വളരെയധികം ഡീറ്റെയിൽസ് ആയിട്ട് പുള്ളിക്കാരി ഒന്നും മെസ്സേജ് വിട്ടിട്ട് എല്ലാ പ്രാവശ്യവും മാം ചോദിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് എനിക്ക് ബേസിക് ഇല്ലാത്തൊരു സബ്ജക്റ്റ് ആയിരുന്നു. പക്ഷേങ്കിൽ വളരെ നല്ലപോലെ അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് learnwise ഒരു അവരുടെ ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ ഒരു ഇതുകൊണ്ടാണ്. So thank you so much, thank you so much for Learnwise. And ഈ വർഷവും ഏതായാലും ഞാൻ ജൂണിൽ എക്സാം എഴുതാൻ നോക്കുന്നു. ഫസ്റ്റ് ഇയർ എക്സാം കംപ്ലീറ്റ് എഴുതാൻ നോക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് ഇയർ ഓൾറെഡി കംപ്ലീറ്റ് ആയതാണ് പഠിത്തം. വീണ്ടും റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അസൈൻമെന്റ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Anyway, thank you so much for the Learnwise and mentor Akshara ma'am. Thank you.